ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും സ്നേഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ ഒറീസയുടെ ഒരു ഗ്രാമത്തിനകത്തിരുന്നു കൊണ്ടാണ് ഈ സന്ദേശം പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒത്തിരി ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ദേശങ്ങൾ ഒക്കെ സഞ്ചരിക്കുവാനും ഓരോ വീടുകൾ സന്ദർശിക്കുവാനും അവരുടെ കൂടെ ഇടപഴകി യേശുവിനെ കുറിച്ച് പറയുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനൊക്കെ ദൈവം കൃപ ഒരുക്കിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം എന്തെന്നറിയാമോ? ദൈവം തരുന്ന വേല അത് കൃത്യതയോടും സത്യസന്ധമായി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. സ്വർഗം സന്തോഷിക്കുന്നത് ദൈവം നമ്മെ വിളിച്ചു വേർതിരിച്ചിട്ട് നമ്മൾ എവിടെയൊക്കെയാ നിൽക്കുന്നത് അങ്ങനെയല്ല, നമ്മളെ വിളിച്ച സ്ഥലത്ത് നിന്നും ദൈവത്തിന്റെ ഉദ്ദേശത്തിന് വേണ്ടി എവിടെയൊക്കെ ചലിക്കുന്നു, അങ്ങനെ ചലിക്കുന്നവരുടെ മേലാണ് ദൈവത്തിന്റെ പ്രവർത്തികൾ ഈ ദിവസങ്ങൾ വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ട് ഏകദേശം പത്തൊമ്പത് വർഷമായി. ആ പത്തൊമ്പത് വർഷം വടക്കേ ഇന്ത്യയുടെ ഓരോ ഗ്രാമങ്ങൾ എനിക്ക് സന്ദർശിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ദൈവം കൃപ ഒരുക്കി. ഏറ്റവും വലിയ ഭാഗ്യമെന്ന് വെച്ചാൽ ഈ കൊറോണ വന്നതിന് ശേഷം ഇരുപത്തിയൊൻപത് സംസ്ഥാനത്തിനകത്തുള്ള ആറായിരത്തി അഞ്ഞൂറിലധികം ഗ്രാമങ്ങൾ, മൂവായിരത്തി അഞ്ഞൂറിലധികം ചെറുപട്ടണങ്ങൾ, പട്ടണങ്ങൾ, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ അവൻ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പോയി പ്രാർത്ഥിക്കുവാൻ ദൈവം എനിക്ക് കൃപ ഒരുക്കി. ഈ ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അധികം സമയം ചെലവിടുന്നവരായി ഞാനും നിങ്ങളും മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ ദിവസങ്ങൾ നിങ്ങളും ഈ ദേശങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ഒറീസയിലാണ്. ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഡൽഹി ഈ പ്രദേശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ സയൻസിൽ ആമേൻ ഓരോ രാജ്യങ്ങളെക്കുറിച്ചും ദേശങ്ങളെക്കുറിച്ചും ചോദിക്കുമ്പോൾ എനിക്കിതൊന്നും പറയാൻ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് ഓരോ സംസ്ഥാനങ്ങളെക്കുറിച്ചും ഓരോ ഗ്രാമങ്ങളെക്കുറിച്ചും നല്ല ദീർഘവീക്ഷണത്തോടെ പറയുവാൻ കഴിയും. കാരണം ദൈവം എന്നെ ഈ മേഖലകളിലൊക്കെ ഉപയോഗിക്കുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ സഹോദരങ്ങൾ ഓരോരുത്തരും ഈ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കൈകൂപ്പി പറയുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാട്സാപ്പിലൂടെയും ഇൻസ്റ്റയിലൂടെയും അതുപോലെ ഫേസ്ബുക്കിലൂടെയൊക്കെ വാച്ച് ചെയ്യുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ യേശു സ്നേഹിക്കുന്നുണ്ട്. ഇന്ന് പകലിലും ഒരു നല്ല സന്ദേശമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ വലിയ കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്ന ഈ ദിവസങ്ങളിൽ നാം തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തിന്റെ സന്ദേശത്തെക്കുറിച്ചാണ്. പ്രാർത്ഥനയുള്ള ഒരു ജീവിതം അത് അച്ചടക്ക ജീവിതമാണ്. പ്രാർത്ഥനയുള്ള ജീവിതം അത് അനുഗ്രഹത്തിന്റെ ജീവിതമാണ്. പ്രാർത്ഥനയുള്ള ജീവിതം അത് സമർപ്പണത്തിനുള്ള ജീവിതമാണ്. പ്രാർത്ഥന നമ്മെ തന്നെ താഴ്ത്തി ദൈവത്തിൽ സമർപ്പിക്കുന്നതാണ് പ്രാർത്ഥന. നമ്മെ ഉയർത്തുകയല്ല, നമ്മളെ താഴ്ത്തിയിട്ട് യേശുവിനെയും അവന്റെ നാമത്തെയും ഉയർത്തുന്നതായിരിക്കണം പ്രാർത്ഥന. അങ്ങനത്തെ പ്രാർത്ഥനകൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ അകത്ത് വെളിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിനാധാരമായിട്ട് Lukose ഇന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ പതിനാലാം വാക്യം ഇങ്ങനെ പറയുന്നു, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവൻ നമ്മളെ താഴ്ത്തുന്നതാണ് പ്രാർത്ഥന, നമ്മളെ സമർപ്പിക്കുന്നതാണ് പ്രാർത്ഥന. നമ്മുടെ നെകളം, നമ്മുടെ അഹങ്കാരം, നമ്മുടെ ഈർഷ്യ, നമ്മുടെ പക, നമ്മുടെ പിണക്കം, നമ്മുടെ ജാരസംഖ, ആമേൻ, ജഡത്തിന്റെ ഇത്യാദി കാര്യങ്ങളെ മരിപ്പിച്ചിട്ട് എന്നെ ത്യജിച്ച് ഞാൻ മറന്ന് ദൈവസന്നിധിയിൽ എന്നെ സമർപ്പിച്ച് എന്നെ താഴ്ത്തി ദൈവത്തിനെയും ദൈവത്തിന്റെ നാമത്തെയും ഉയർത്തുന്ന പ്രാർത്ഥനകൾ ഈ ദിവസങ്ങൾ നമ്മുടെ പ്രാർത്ഥന മുറിയിൽ വെളിപ്പെട്ടാൽ ഇന്നലകൾ കാണാത്ത ചില ദൈവിക പദ്ധതികൾക്കായിട്ട് ദൈവം നമ്മെ ഒരുക്കുമെന്ന് ഞാൻ ഇന്ന് പകലിൽ ആത്മാവിൽ ദൂത് പറഞ്ഞ് കൈമാറ്റം ചെയ്യുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങൾ നമ്മളെ താഴ്ത്തുന്ന ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളെ താഴ്ത്തുന്നു, ഞങ്ങളുടെ നിഗളം അഹങ്കാരം എല്ലാം മാറി അങ്ങയിൽ സമർപ്പിച്ച് ഇന്ന് പകൽക്കാലം ഞങ്ങൾ തലവണങ്ങുന്നു. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയിൽ പൊതിയണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മളെ താഴ്ത്തുന്ന ഒരു പ്രാർത്ഥന നമ്മളിൽ ഉണ്ടാകട്ടെ. May God bless you. Jesus loves you. God be with you.